വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ വേണമെന്ന ആവശ്യം നടപ്പിലാകുന്നില്ല. വിനോദസഞ്ചാരികളും സ്വദേശികളും ജീവനക്കാരും തമ്മിൽ അഭി- അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതും സംഘർഷത്തിലേക്ക് കടക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിൽ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സ്ഥിരമായി പോലീസിനെ വിന്യസിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
വാഗമണ്ണിലേക്ക് ഓരോ ദിവസവും എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇതോടെ ഓരോ കേന്ദ്രങ്ങളിലും അക്രമങ്ങളും വർദ്ധിച്ചു വരുന്നു. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ പോലീസിനെ അറിയിച്ചാൽ എഴുതി പരാതി നൽകണമെന്നാണ് വിപ്പ്. ഇന്നലെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഉണ്ടായ സംഭവത്തിൽ പോലീസ് രണ്ടു മണിക്കൂർ കഴിഞ്ഞാണ് എത്തിയത്. പൈൻകാട്ടിലും മൊട്ടക്കുന്നിലുമെല്ലാം ഇതേ അവസ്ഥയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോലീസുകാരുണ്ടാവണമെന്ന് മുഖ്യമന്ത്രി ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഇത് വാഗമണ്ണിൽ പാലിക്കപ്പെടുന്നില്ല.
സംഭവം ഇവിടെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, കുറേ ആൾക്കാർ വന്ന് ശ്രമിക്കുമ്പോൾ നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തിരുന്നു. പോലീസുകാർ കൃത്യസമയത്ത് വന്നില്ല. അതിനുശേഷം വീണ്ടും വിളിക്കുമ്പോൾ അവർ പറയുന്നത് അത് ആ, അവിടെ തൊഴിൽ വിഷയമല്ലേ എന്ന് പറയുന്നു. പക്ഷേ ഒരു സംഘർഷാവസ്ഥ ഉണ്ടെന്ന് പറയുമ്പോൾ മാത്രമാണ് ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് പോലും വരുന്നത്. നമുക്കിവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അപ്പോൾ പോലീസിനെ വിളിച്ചറിയിക്കുക. മറിച്ച് ഇവിടെ വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി എഴുതി കൊടുത്തിട്ട് പോലീസിനോട് വരാൻ കഴിയില്ല. എഴുതി കൊടുക്കുന്ന രണ്ടാമത്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഓൺ the സ്പോട്ടിൽ. ഒരു അഡ്വഞ്ചർ പാർക്കാണ് ഇവിടെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പാർക്കാണ്. ഇവിടെ പോലീസിന്റെ ഉൾപ്പെടെ നല്ല സേവനം നമുക്കിവിടെ ലഭിക്കേണ്ടതുണ്ട്.
വാഗമണ്ണിൽ സഞ്ചാരികൾ തമ്മിലും സഞ്ചാരികളും നാട്ടുകാരും ജീവനക്കാരും തമ്മിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് പതിവാണ്. പോലീസിൽ അറിയിച്ച് പോലീസ് എത്തുമ്പോഴേക്കും അത് സംഘർഷമായി മാറും. മദ്യവേനലായതോടെ സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു. ഇതോടെ സംഘർഷവും വർദ്ധിക്കുകയാണ്. തൊഴിൽ തർക്കവും ഇവിടെ പതിവായിരിക്കുകയാണ്. അതിനാൽ വാഗമണ്ണിലെ ഓരോ കേന്ദ്രങ്ങളിലും പോലീസിനെ നിയമിക്കണമെന്നാണ് ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. Idukki vision news, Vagamon.